ഇത് ഒരു നാടൻ പച്ചമുളകിൽ തന്നെ ഇനം തിരിഞ്ഞതെന്ന് പറയാം.
ഉം.
എരിവേറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പച്ചമുളക്. പച്ചമുളക് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ചമ്മന്തി അരയ്ക്കാൻ തോന്നും. കുറച്ച് ഉപ്പും പുളിയും കൊച്ചുള്ളിയൂടെ ചേർത്ത് ചതച്ചാൽ ഏത് കൂട്ടാനൊപ്പം നമ്മൾ നാവിൽ തൊട്ട് കൂട്ടാൻ പറ്റിയ ഇഷ്ടപ്പെടുന്ന പച്ചമുളകിൻ്റെ കുറച്ച് വിശേഷങ്ങളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Rajendran vlogs Vallikunnam. ഞാനിന്ന് എത്തിയിരിക്കുന്നത് രാമകൃഷ്ണൻ സാറിൻ്റെ തോട്ടത്തിലാണ്. ഉ- ഉ- നിരവധി കൃഷികളുണ്ട് ഇവിടെ. വിപുലമായ കൃഷിശേഖരമാണ്. ഒരു പത്ത് ഏക്കറോളം സ്ഥലത്തുണ്ട്. സാറിന് സംസ്ഥാന അവാർഡും അതുപോലുള്ള ഒരുപാട് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ടല്ലേ സാർ?
അതെ അതെ.
സാറിന്റെ കൃഷിയെ കുറിച്ചൊക്കെ ഒന്ന്.
ഞാൻ എല്ലാത്തരം പച്ചക്കറി പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പൊ ഇന്ന് നമ്മളിവിടെ നിൽക്കുന്ന മുളക് കൃഷി ചെയ്യുന്ന സ്ഥലത്താണ്.
ആ ആ
ഏ ഇത് നാടൻ ഇനത്തിൽപ്പെട്ട മുളക് തന്നെയാണ്.
ഉം,
ഇത് നല്ല രുചിയുള്ളതും മിതമായ എരിവുള്ളത് ആണ്.
ഉം, ആ ആ
അപ്പൊ ഇത് ഇത് എന്ന് പറഞ്ഞാൽ ഇത് പൂക്കാനും കായ്ക്കാനും ഒരു അമ്പത് ദിവസത്തോളം എടുക്കും ഇത് പൂത്ത് വരാൻ.
ഉം, ഉം, ഉം,
അപ്പൊ ഇതിന്റെ തൈകൾ ഞങ്ങൾ തന്നെ ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
ഉം, ഉം,
ഞങ്ങൾക്ക് ചെറിയ നേഴ്സറി ഉണ്ട്.
ആ
ഈ പച്ചക്കറികളുടെ എല്ലാ തൈകളും ഞങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
ഇത് എല്ലാ എല്ലാ മൂന്ന് ദിവസം ഇരിക്കുമ്പോഴും ഇതിൽ നിന്ന് ഞങ്ങൾ വിളവെടുക്കാറുണ്ട്.
വെള്ളം എടുക്കാറുണ്ട് മൂന്ന് ദിവസം.
ഇവിടെയുള്ള ചന്തകളിലൊക്കെയാണ് കൊടുക്കുന്നത്.
ആ ആ
കാർഷിക ഇതിന് പൊതുവെ ഇതിന് നല്ല വില കിട്ടുന്നുണ്ട്.
ആ നാടൻ
നാടൻ ആയതുകൊണ്ടും ഇത് മുളകിന്റെ ഷേപ്പൊക്കെ ഇത് കണ്ടില്ലേ, ആ അമിതമായ എരിയില്ല, വീട്ടിൽ നല്ല ടേസ്റ്റിയാണ്.
അമിതമായ എരിവില്ല അല്ലേ? വീട്ടാവശ്യങ്ങൾക്ക് നല്ലതാ.
നമ്മൾ കറികളിലൊക്കെ നമ്മൾ നമ്മുടെ നാടൻ പച്ചമുളക് തന്നെ. ഇത് ഒരു നാടൻ പച്ചമുളകിൽ തന്നെ ഇനം തിരിഞ്ഞതെന്ന് പറയാം.
ഉം.
കാരണം ഇത് ഇതിപ്പോ കറക്റ്റായിട്ട് നോക്കിയാൽ ഇതിനല്ലേ ചെറിയൊരു ബ്ലൂ കളറുണ്ട്.
ആ ബ്ലൂ കളർ വരുന്നുണ്ട് ഇതിന്.
ഇത് വിളയുമ്പോൾ വിളവാകുമ്പോൾ ഇതങ്ങ് മാറും.
ഉം, ഉം.
ഇതാണ് ഇതിനിപ്പോ ഇല്ല. ആ അതെ അതെ ഇതിന് നല്ല മാർക്കറ്റിൽ നല്ല പ്രിയമാണ്.
സാർ, അപ്പോൾ ഈ നാടൻ ഈ പച്ചമുളകിലേക്ക് സാറിന് ഇത്ര താല്പര്യം വരാനുള്ള കാരണം എന്താണ് സാർ?
ഇത് ഈ പച്ചമുളക് കൃഷിയിലുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ ഇത് ഏതാണ്ട് ഒരു വർഷത്തോളം തുടർച്ചയായിട്ട് വള വിളവെടുക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. അപ്പൊ ഈ പച്ചമുളക് തന്നെ നോക്ക്, ഇത് നല്ല നല്ല പുഷ്ടിയുള്ള മുളകും ഇത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും ഞങ്ങൾ ഒരു പ്രാവശ്യം മുളക് മുളക് എടുക്കുന്നുണ്ട്, മുളക് വിൽക്കാനായിട്ട് മുളക് എടുക്കുന്നുണ്ട്. ഈ മുളക് എടുത്തില്ലെങ്കിൽ വിള വിളയുമ്പോൾ തന്നെ എടുത്തില്ലെങ്കിൽ അടുത്തത് പൂക്കാൻ താമസം എടുക്കും. പിന്നെ ഇതിൻ്റെ നടീൽ രീതി പറയാനാണെങ്കിൽ നമ്മൾ ഈ മുളക് കൃഷി തുടങ്ങണമെങ്കിൽ ആദ്യം ഇതിൻ്റെ നിലം ഒരുക്കണം. നിലം ഒരുക്കുക എന്ന് പറഞ്ഞാൽ കളയെല്ലാം കളയാൻ വേണ്ടി ടില്ലർ വെച്ച് നല്ലപോലെ പൂട്ടി മണ്ണ് നല്ല മയമുള്ളതാക്കണം. അതിനുശേഷം രണ്ടടി അകലത്തിൽ റൗണ്ടായിട്ട് തടങ്ങളെടുക്കണം. ഈ തടങ്ങളിൽ കുമ്മായം ഇട്ടിട്ട്, കുമ്മായമോ ഡോളോമൈറ്റോ ഇട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് മറ്റു വളങ്ങൾ ചേർക്കാൻ പാടുള്ളൂ. മറ്റു വളങ്ങൾ ചേർക്കുക എന്ന് പറഞ്ഞാൽ അത് മണ്ണര കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ കോഴിവളത്തിൻ്റെ കമ്പോസ്റ്റോ എന്തും എന്തും നമുക്കിടാം അടിവളമായിട്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കിവിടെ ഈ മണ്ണര കമ്പോസ്റ്റും ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, കോഴിവളത്തിൻ്റെയും കമ്പോസ്റ്റ് ഞങ്ങൾക്കുണ്ട്. കൂടുതലും ഞങ്ങൾ കോഴിവളമാണ് ഉപയോഗിക്കുന്നത്. കാരണം ഞങ്ങൾ ആയിരം ആയിരത്തഞ്ഞൂറോളം മുട്ടക്കോഴികളെ വളർത്തുന്നുണ്ട്. അതിൽ നിന്ന് ഞങ്ങൾക്ക് കോഴിവളം ഇഷ്ടമായ സമൃദ്ധമായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ ഇതിൽ നോക്കിയാ നോക്കിയാലറിയാം, ഈ മുളകിൽ നോക്കിയാലറിയാം, ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസമായ കൊടികളാണ്. അപ്പോൾ ഇത് എത്ര കരുത്തോടു കൂടി എത്ര എത്ര ആരോഗ്യത്തോടു കൂടിയാണ് ഈ മുളക് വളരുന്നതെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും.
ഉം. ഉം.
പിന്നെ ഇതിൻ്റെ വിളവെടുപ്പെന്ന് പറഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ വിളവെടുക്കാറുണ്ട്. ഒരു എല്ലാ എല്ലാ ആഴ്ചയിലും എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ മുളക് കൃഷിയുള്ളതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഇരിക്കുമ്പോഴും ഞങ്ങൾക്ക് വിൽക്കാനും ഉണ്ടാവും.
ഉം.
ഒരു പത്ത് പത്ത് കിലോ പതിനഞ്ച് കിലോ ഇതൊക്കെ പച്ചമുളകുണ്ടാവും.
ഒരു കിലോയ്ക്ക് എന്ത് വില കിട്ടും സാർ?
ഇത് ഈയിടെയായിട്ട് ഞങ്ങൾക്ക് ഇരുന്നൂറ് രൂപ വരെ കിട്ടിയിട്ടുണ്ട്.
ആ. എവിടാണിത്? വിപണിയാണോ അതോ?
ഇതിൻ്റെ വിപണി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ താമരക്കുളം വില്ലേജിലാണല്ലോ താമസിക്കുന്നത്.
ഉം. ഉം.
ഈ താമരക്കുളം വില്ലേജിൽ തന്നെ ബി എഫ് പി സിയുടെ രണ്ട് വിപണികളുണ്ട്.
ഉം.
അതുപോലെ കർഷകരുടെ കൂട്ടായ്മയുടെ കർഷക വിപണികളുണ്ട്, അതും രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്.
ഉം.
അതുപോലെ എൻ്റെ അടുത്ത ഗ്രാമമാണ് വള്ളികുന്നം.
ഉം. ഉം.
വള്ളികുന്നത്ത് ഇതുപോലെ പറയുന്ന പോലെ വിപണികൾ ധാരാളമുണ്ട്.
ഉം. ഉം.
എല്ലാ ദിവസവും എനിക്കുള്ള പച്ചക്കറികൾ ഇതുപോലുള്ള സാധനങ്ങൾ പിച്ചി അവിടെ കൊണ്ടുപോവുകയാണ്. അത് പത്ത് മണിക്ക് മുമ്പ് ഞങ്ങൾ അവിടെ എത്തിച്ചിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് വിൽപ്പനയ്ക്കൊന്നും ഞങ്ങൾക്കൊരു പ്രയാസമില്ല.
ഇല്ല.
പിന്നെ ഇവിടെ വന്ന് ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ട്.
ഉം.
ഞങ്ങളുടെ കൃഷി സ്ഥലത്ത് വന്ന് കുറേ ആൾക്കാർ വാങ്ങുന്നുണ്ട്.
ഉം.
അതിനൊരു കാരണം പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ജൈവമായിട്ടുള്ള കൃഷിയാണ്.
ഉം. സാർ, അപ്പോൾ ഈ ഇതിന്റെ നല്ല നല്ല എരിവ് കുറവുള്ള നാടൻ ഐറ്റം ആണെന്ന് സാർ പറഞ്ഞു.
ആ
അപ്പൊ ഇതിന്റെ ഈ മാതൃ ഏം, പിന്നെ ചെടിയിൽ നിന്ന് ഇതിന്റെ വിത്ത് എങ്ങനെ ശേഖരിക്കും?
ആ
ഗുണനിലവാരമുള്ള ചെടിയിൽ നിന്ന് എങ്ങനെയാണ് അതിന്റെ ഒരു രീതി?
അതിപ്പോ ഞാൻ അടുത്ത ദാ ഇത് നോക്കി, ഇത് ഇത് കണ്ട, ഇത് നല്ല പുഷ്ടിയുള്ള നല്ല മുളക്. ഈ ഇതുപോലുള്ള മുളകിൻ്റെ പഴുത്ത മുളക് ശേഖരിച്ച് അതിൻ്റെ അരി എടുത്ത് അരി അരി പാകി കിളിപ്പിച്ച് അതിൻ്റെ തൈകളാണ് ഞങ്ങളിവിടെ നടുക.
ഉം. ഉം. അരി പാകുന്ന രീതി എങ്ങനെ?
അത് പോട്രയിൽ പോട്രകളിൽ ഞങ്ങൾ പാകും.
ഉം. ഉം.
ഓരോ അരി വീതം പോട്രയിലിട്ട് കിളിപ്പിക്കും.
ഉം. ഉം.
അത് വളർന്നു വരുമ്പോഴേ അത് ഒരു മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് നടാൻ പാകമാകും.
ഉം.
അത് അത് പോട്രയിൽ നിന്ന് എടുത്ത് ഇളക്കി ആ തടത്തിൽ നട്ടാൽ മതി.
നട്ടാ മതി.
ആ അത് അത് ഇപ്പം നിങ്ങൾ ചെയ്യുന്ന അത് ഇപ്പം അന്നേരം ഞങ്ങൾ ചെയ്യുന്ന അവസരത്തിലാണ് നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും.
ആ. നട്ട് എത്ര ദിവസത്തിന് ശേഷം വളം? ആ. ഉം. ആ.
ആ
അല്ല, അത് സാറേ ഇപ്പൊ നട്ട് കഴിഞ്ഞേ അതിന്റെ വളപ്രയോഗം എങ്ങനെയാണ്? എത്ര മാസത്തിൽ, എത്ര ആഴ്ച, എത്ര ഇല വന്നതിന്?
ആ വളപ്രയോഗം ഞാൻ ആദ്യം പറഞ്ഞല്ല.
ആ.
അതിനുശേഷം എല്ലാ ആഴ്ചയിലും ജൈവ സ്ലറി, സ്ലറി എന്ന് പറഞ്ഞാൽ പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, ചാണകം, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് സ്ലറി ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
അത് എല്ലാ ആഴ്ചയിലും ഇതിന് ഞങ്ങൾ ആ സ്ലറി കൊടുക്കും. സ്ലറി ഒഴിച്ചു കൊടുത്തിട്ട് ഉണക്കകാലമാണെങ്കിൽ നല്ലപോലെ വെള്ളം കൊടുക്കണം, മഴക്കാലത്ത് ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള കള എപ്പോഴും ഒരു ഒരു രണ്ടാഴ്ചക്കുള്ളിൽ കള എടുത്തുകൊണ്ടിരിക്കണം.
ഉം.
ഇത് മൾച്ചിങ് ഇടുന്നില്ല ഞങ്ങളിതിൽ. അങ്ങനെയുള്ള ഇത് പരിചരണമാണ് മെയിൻ ആയിട്ടുള്ളത്. ഇതിൻ്റെ തുടർച്ചയായിട്ട് നിങ്ങൾക്കൊരു ഒരു വർഷം വരെ ഇതിൻ്റെ വിളവെടുക്കാം.
ഉം.
ഇതാ ഇത് കണ്ട, ഇത് എത്ര പുഷ്ടിയായിട്ട് എത്ര നന്നായിട്ട് വരുന്നു.
ഇതിന്റെ തൈകൾ വിൽപ്പനയ്ക്ക് ഉണ്ടോ സാർ?
എപ്പോഴും കാണത്തില്ല, ചില അവസരത്തിൽ ഇതിൻ്റെ മാത്രമല്ല എല്ലാ പച്ചക്കറിയുടെയും തൈകൾ ഞങ്ങൾ വിൽക്കുന്നുണ്ട്.
ഉം. ആ. ആ.
കുറേ കർഷകർ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ. സാർ, അപ്പൊ ഈ മുളക് ചെടിയുടെ പിന്നെ രോഗബാധ വരാതിരിക്കാൻ എന്തെല്ലാം മാർഗങ്ങളാണ് സാർ സ്വീകരിക്കുന്നത്?
ഇതിന് മെയിനായിട്ട് വാട്ടർ രോഗം ഉണ്ടാകാറുണ്ട്. അതിനെ പ്രതിരോധിക്കാനായിട്ട് ഞങ്ങൾ സ്യൂഡോമോണസ് കലക്കി ഇതിൽ തളിക്കുകയും ഇതിൻ്റെ ചുവട്ടിലൊഴിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ മുരടിപ്പിനുള്ളതെന്ന് പറഞ്ഞാൽ പുകയില കഷായോ, അത് മുരടിപ്പ് സാധാരണ ഞങ്ങളുടെ കയ്യിൽ വരാറില്ല. വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ജൈവ കീടനാശിനികൾ ഉപയോഗിക്കും. അതാ അല്ല പ്രത്യേകിച്ച് ഞങ്ങൾക്കിവിടെ ഇങ്ങനെ മുരടിപ്പിൻ്റെ അല്ലാതെ വേറെ ഒരു രോഗങ്ങളും ഞങ്ങൾ കണ്ടിട്ടില്ല.
സാറേ, ഈ കാലാവസ്ഥ വ്യതിയാനം അനുസരിച്ച് ഇപ്പം നല്ല മഴ വരുമ്പോൾ അതുപോലെ നല്ല വെയിൽ വരുമ്പോഴൊക്കെ ഇതിന് എങ്ങനെയാ ഒരു സംരക്ഷണം കൊടുക്കുന്നത്?
ആ ഈ നല്ല വെയിലത്ത് എന്ന് പറഞ്ഞാൽ കൂടുതൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യില്ല. അന്നേരം നമ്മൾ നല്ല വെയിലിൽ ഈ പച്ചമുളക് കൃഷി അത്ര അനുയോജ്യമല്ല കാലാവസ്ഥയുടെ.
കാലാവസ്ഥ. ഉം.
കാരണം ഇതിന് ഒരുപാട് വെള്ളം ഒഴിച്ചാൽ തന്നെ, കൂടുതൽ നമ്മൾ വെള്ളം ജലസേചനം നന്നായിട്ടുണ്ടായാൽ തന്നെ കൂടുതലുള്ള വിളവ് കിട്ടില്ല.
ഉം.